ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. ഇന്നത്തെ നമ്മുടെ വിഷയം കർക്കിടക മാസം വരികയാണ്. അതായത് നമ്മുടെ ശരീരബലം കുറയുന്ന സമയം. ഈ സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്ന ഒരു സമയമാണ്. അപ്പം സൂര്യൻ ഉത്തരായനത്തിൽ നിന്ന് ദക്ഷിണായനത്തിലേക്ക് നീങ്ങുന്ന സമയം, അതായത് ജ്യോതിശാസ്ത്ര പ്രകാരം പറയുന്നത് സൂര്യൻ കർക്കിടക രാശിയിലൂടെ നീങ്ങുന്ന സമയമെന്നാണ്. അതോടൊപ്പം തന്നെ ഔഷധികളുടെ നാഥനായ ചന്ദ്രൻ്റെ രാശിയുടെ സമയം കൂടിയാണ് ഈ കർക്കിടകം. അപ്പോൾ ഈ സമയത്ത് ഔഷധ സസ്യങ്ങൾക്കൊക്കെ ഗുണം കൂടുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ ഒരു സമയം, അതായത് ചൂട് മാറി നല്ല തണുപ്പൊക്കെ വന്ന് നമുക്ക് അസുഖങ്ങളൊക്കെ വരുന്ന സമയം ഒരു ഔഷധ സേവയ്ക്കുള്ള സമയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ പൂർവികർ ഒട്ടുമിക്ക ആൾക്കാരും കൃഷി ഉപജീവന മാർഗമാക്കിയിരുന്നു. അപ്പോൾ ഈ വർഷം മുഴുവൻ കൃഷി ചെയ്തിട്ട് കർക്കിടക മാസമാകുമ്പോൾ അവർക്ക് ഈ മഴ കാരണം പുറത്തിറങ്ങി ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർ അവരുടെ ബോഡി റിപ്പയറിനും റെജുവിനേഷനും ന്യൂ സെൽ ഫോർമേഷനും ഒക്കെ വേണ്ടി ഈ സമയം ഉപയോഗിച്ചിരുന്നു. അവർ ഇൻറ്റേർണലി ഔഷധ സേവയും അതുപോലെ തന്നെ പുറമേ ഓയിൽ മസാജും ഒക്കെ ആയിട്ടാണ് ഈ സമയം ഉപയോഗിച്ചിരുന്നത്. അത് ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചിരുന്നു. കാരണം ആ സമയം പുറത്തുള്ള പണിയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ഈ സമയം ബോഡി നല്ല റെജുവിനേറ്റ് ചെയ്ത് അവർ നല്ല ഫിറ്റായി അടുത്ത മഴക്കാലം മാറുമ്പോഴത്തേക്കിന് അടുത്ത അധ്വാനത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴും അത് ഫോളോ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുമ്പോഴത്തേക്കിന് വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങളുടെ പ്രകൃതമാണ്. അപ്പോൾ ഈ വാതവും കഫപ്രകൃതവും ഒക്കെ ഈ സമയത്ത് കൂടുന്ന സമയമാണ്. അപ്പം നമുക്ക് മൊത്തത്തിൽ ബോഡി അസ്വസ്ഥതയുണ്ടാക്കുന്ന സമയം. അപ്പം നമുക്ക് ഈ സമയത്ത് ഔഷധ സേവയ്ക്കുള്ള സമയമായിട്ട് കണക്കാക്കി നമ്മുടെ വെൽനസ് സെൻറ്ററിലും അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ഓയിൽസും അതുപോലെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഇലകളും പൂക്കളും വേരുകളും ഒക്കെ ഉപയോഗിച്ചുള്ള ചികിത്സയാണ്. തീർച്ചയായിട്ടും ഓയിൽ മസാജ് എടുത്ത് ഇതേപോലുള്ള ഇൻറ്റേർണലി ഔഷധങ്ങളും കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ബോഡി റെജുവിനേഷൻ തീർച്ചയായിട്ടും കിട്ടും. അപ്പം നിങ്ങൾക്ക് വളരെ വിശ്വസിക്കാവുന്ന, അതിനെ ഹൈലി പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ വന്നാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെങ്കിൽ അതിനുള്ള സൗകര്യവുമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത് വർഷത്തിന് മേൽ സേവന പാരമ്പര്യമുള്ള ഒരു ആയുർവേദ യൂണിറ്റിൽ നിന്നുള്ള കഞ്ഞിക്കിറ്റുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഈ സമയത്ത് ഔഷധക്കഞ്ഞി കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം നമ്മൾ അകമേയും വേണം പുറമേയും വേണം നമുക്ക് ഔഷധ ചികിത്സ. അപ്പം നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് പോലെ തന്നെ പത്തിലത്തോരന്, അതുപോലെ തന്നെ കുമ്പളം, മത്തൻ, അതുപോലെ തന്നെ തകര, താള്, തഴുതാമ ഇതുപോലുള്ള ഇലവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് തോരനുണ്ടാക്കിയൊക്കെ കഴിച്ചിരുന്നു. അതുപോലെ തന്നെ ഇതേ ഇലകൾ ചേർത്ത് തവിട്, പുന്നല്ലരിയുടെ തവിടെടുത്ത് തവിടും കരിപ്പെട്ടിയും ചേർത്ത് അടയുണ്ടാക്കി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കർക്കിടക മാസം ഇങ്ങനെ പലതരത്തിലുള്ള ഔഷധ സേവ നമുക്ക് നടത്താവുന്നതാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ ഈ കഞ്ഞി കിറ്റൊക്കെ നിങ്ങൾ വിശ്വാസയോഗ്യമായ സ്ഥലങ്ങളിൽ നിന്നും വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ നമ്മളുടെ ബോഡി റെജുവിനേഷൻ ചെയ്യാൻ നോക്കുക. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ നമ്മുടെ വെൽനസ് സെൻറ്ററിൽ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ട്രഡീഷണലായിട്ട് ഔഷധ മരം കൊണ്ടും തന്നെ നിർമ്മിച്ച എണ്ണത്തോണിയാണുള്ളത്. അതായത് കാഞ്ഞിരമരം വെട്ടി ഉണ്ടാക്കിയ എണ്ണത്തോണിയാണിത്. ഫൈബറിൻ്റെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ നമുക്ക് അതിൻ്റേതായ ഗുണം കിട്ടുകയില്ല. അപ്പോൾ ഇതേ എണ്ണത്തോണിയിൽ നമുക്ക് നമ്മുടേതായ തൈലങ്ങൾ ഉപയോഗിച്ച് നല്ല മസാജ് കൊടുത്ത് ചെയ്യുമ്പോൾ പ്രത്യേക തരത്തിലുള്ള ഒരു എന്താണ് ഹെൽത്തി കണ്ടീഷൻ ഉണ്ടാവും. അപ്പോൾ ഒരു റിപ്പയർമെൻ്റ് ഉണ്ടാവും. അപ്പം ബോഡിക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിയത് മാറ്റി നമ്മൾ വളരെ ഫ്രഷായിട്ട് മാറുന്നതാണ് ഈ ചികിത്സ കഴിയുമ്പോൾ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇത് ഒരു ദിവസം വന്ന് ചെയ്തു പോകാം, അല്ല പാക്കേജായിട്ട് ത്രീ ഡേയ്സ്, സെവൻ ഡേയ്സ്, അതുപോലെ തന്നെ fourteen days, twenty one days ഇങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പം വേണ്ടവരൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് ബ്ലോഗിൽ.